കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോ ഒരാള് പുള്ളിക്കാരിയാണ്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ.
അപ്പോ ഹോമിയോ ഗുളിക കണ്ടല്ലോ. ഈ ഇംഗ്ലീഷ് മരുന്നിനെയാണ് ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കുന്നത്. എങ്ങനെ പറയാതിരിക്കും മക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട വള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമാതിരി കള്ളം പറയുമ്പോ ഇപ്പൊ ഇന്റർവ്യൂ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പതാ ഹോമിയോ ഗുളികയാണ് കഴിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് പറ. പിന്നെ വേറൊന്ന്, ഈ പറയുന്ന രേണു പറയുന്നുണ്ട്, പ്രസവിച്ച സ്ത്രീകളിൽ 90% പേർക്കും ഡിപ്രഷൻ വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എന്റെ അമ്മമ്മ 5 പ്രസവിച്ചു, അതില് 4 പെൺകുട്ടികൾ, എന്റെ അമ്മയടക്കം. അവരൊക്കെ 2ഉം 3ഉം. എന്റെ അമ്മ ഒരു കുട്ടിയാണ് എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ 3 4 പിള്ളേരെ പ്രസവിച്ച മേമമാരാണ്. അവർക്കൊന്നും ഡിപ്രഷൻ ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കമുണ്ടായി എന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണല്ലോ. 2 കുട്ടികളെ വളർത്തിയെടുത്തതാ ഞാനും. അപ്പം ഈ 90% സ്ത്രീകൾക്കും ഡിപ്രഷൻ വരുന്നു പറയുന്ന രേണു അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്കൊക്കെ ഡിപ്രഷൻ ബാധിച്ച ആൾക്കാരാണോന്ന്. വെറുതെയാണ്. ഉറക്കക്കുറവുണ്ടാവും, അതിന് നമ്മൾ പകല് കൊച്ചിനെ ഉറക്കിയിട്ട് നമ്മളും കിടന്ന് ഉറങ്ങും, അത്ര തന്നെ. ഇത് ഉറക്കവും ഇല്ല, രാവും ഇല്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ ഓമിയോ ഗുളിക എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് എനിക്കിതൊന്ന്, ഇതൊക്കെയാണ് പച്ചക്കള്ളങ്ങൾ എന്ന് പറയുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ചെലവിന് കൊടുക്കണ്ട. ഞങ്ങൾ ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ? ഇപ്പൊ തന്നെ വയസ്സ് 32 എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരുടെ വീടിന്റെ ഈ രേണുവിന്റെ വീടിന്റെ അടുത്തുള്ളൊരു പെങ്കൊച്ച് വന്നിട്ട് പറയുന്നത്, എങ്ങനെ പോയാലും 10-38 വയസ്സിന്റെ മേലെയുണ്ട് ആ സ്ത്രീക്ക്, ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ വേണ്ട, ഒന്ന് എവിടേക്കും പോണ്ട, ഹോമിയോ ഗുളികയെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ടത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നാണ് സുധിച്ചേട്ടൻ ആ വീഡിയോയിൽ കാണിച്ചത്. ഹോമിയോ ഏതാ, അലോപ്പതി ഏതാ, ഇംഗ്ലീഷ് മരുന്ന് ഏതാ, ഒന്നും അറിയാണ്ട് ഇവിടെ കിടന്നിട്ട് പച്ചക്കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ.
അപ്പം എന്തായാലും രേണു സുധിക്കുള്ള കിടിലൻ മറുപടിയായിട്ട് ദയാച്ചു രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ദയാച്ചു പറയുന്നത് ശരിയാണ്. കൊല്ലം സുധിയുടെ ആ ഒരു വീഡിയോയിൽ, ആ ഒരു ഇന്റർവ്യൂവിൻ്റെ ആ ഒരു ഭാഗത്തിലാണ് കൊല്ലം സുധി ഇത് പറയുന്നത്. ആ ഒരു വീഡിയോയിൽ ഗുളിക കാണിക്കുന്നുണ്ട്. അതിൽ ഹോമിയോ ഗുളിക അല്ല കാണിച്ചത്. ഹോമിയോ ഗുളിക കണ്ടാൽ നമുക്കറിയാം, നമ്മുടെ മറ്റേ വെള്ള ടിന്നിൽ വരുന്ന ആ ഗുളികയാണ്. അതാണ് ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞ് നമ്മൾ കിട്ടുന്നതല്ലേ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ രേണുസുധി പറയുന്നത് എന്തുവാണ്, ആ ഒരു ഗുളിക, ആ ഒരു വീഡിയോയിൽ കാണിച്ച ഗുളിക അത് ഇംഗ്ലീഷ് മരുന്ന് തന്നെയായിരുന്നു. എന്നിട്ട് ഇപ്പം വന്നങ്ങ് ന്യായീകരണം, എനിക്ക് വട്ടൊന്നുമില്ല, എനിക്ക് മാനസികമായിട്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് ഈ ദയാച്ചു ആവശ്യമില്ലാത്ത പറയുവാണെന്നൊക്കെ പറഞ്ഞ് രേണു അങ്ങ് വന്ന് മെഴുകുക. പക്ഷെ ഇത് ആരുടെ അടുത്താ ഈ വെല്ലുവിളി നടത്തുന്ന? ഏതും പോരാത്ത ദയാച്ചുവിൻ്റെ അടുത്ത്. എന്തായാലും കൊള്ളാം, ദയാച്ചു രേണുവിൻ്റെ ആ ഒരു കള്ളത്തരങ്ങൾ മൊത്തത്തിൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം രേണു വലിയ കാര്യത്തിൽ വന്നിട്ട് എനിക്ക് മാനസികമായിട്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഇവിടെ രേണു പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രസവം കഴിയുന്ന 90% സ്ത്രീകൾക്കും ഉണ്ടാവുന്നതാണ് ഡിപ്രഷൻ. അങ്ങനെ ചോദിച്ചാൽ എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. അതായത് നമ്മുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഒന്നും വരണമെന്നില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ആദ്യത്തെ പ്രസവത്തിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല പ്രശ്നം, പക്ഷെ ചിലപ്പോൾ രണ്ടാമത്തേതിലായിരിക്കും. എനിക്ക് അങ്ങനെയായിരുന്നു, ആദ്യത്തെ പ്രസവം കഴിഞ്ഞതിന് ശേഷം യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. പക്ഷെ രണ്ടാമത്തെ പ്രസവത്തിന് ശേഷമാണ് ഈ ഡിപ്രഷൻ വന്നത്. അപ്പം ചിലർക്ക് ഉണ്ടാവാം, ചിലർക്ക് ഉണ്ടാവാതിരിക്കാം. ചിലപ്പോൾ 5ഉം 10ഉം പ്രസവിച്ചവർക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഇവിടെ രേണു സുധിക്ക് അത് ഉണ്ടായിരുന്നു. അത് അന്ന് രേണു അത് സമ്മതിച്ചതാണ്, കൊല്ലം സുധി അത് പറഞ്ഞതുമാണ്. നമ്മളാരും ഉണ്ടാക്കി പറഞ്ഞതൊന്നുമല്ല. ഇത് മരിച്ചുപോയ ആ ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. ആ വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ രേണു പറയുന്നത് എനിക്ക് മാനസികമായിട്ടൊരു കുഴപ്പമില്ല, എനിക്ക് ഡിപ്രഷനും ഇല്ല, ഒന്നുമില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ രേണുവിന് നല്ല പേടിയുണ്ട്, ബിഗ് ബോസിൽ കിട്ടിയ അവസരം പോകുമെന്നുള്ള നല്ല ഭയമുണ്ട്. എന്തായാലും രേണുവിൻ്റെ എനിക്ക് തോന്നുന്നു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ. കാരണം നമ്മൾ കണ്ടിട്ടുള്ള എത്രയോ ബിഗ് ബോസുകൾ നമ്മൾ കണ്ടിരിക്കുന്നു. ഇപ്പൊ സീസൺ 7 ആണല്ലോ വരാൻ പോകുന്നത്. അപ്പൊ അതിൽ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത ആൾക്കും കുഴപ്പമുണ്ടാകും. അത് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾക്ക് പലരിലും നമ്മൾ കണ്ടതാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ ദയാച്ചു പറഞ്ഞ ഒരു നല്ല കാര്യമാണല്ലേ. അപ്പൊ അതിനെയും വളച്ചൊടിച്ച് രേണു വലിയ സ്റ്റാറാകാൻ വേണ്ടി വന്നതാ. പക്ഷെ എന്ത് ചെയ്യാനാ, ദയാച്ചു അതൊക്കെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ രേണു വന്ന് ഒരുപാട് ന്യായീകരിക്കുകയൊന്നും വേണ്ട. ഡിപ്രഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് അങ്ങ് സമ്മതിക്കുക, അല്ലെ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടുണ്ടെന്ന് അങ്ങ് സമ്മതിക്കുക. ഒരുപക്ഷെ ഇപ്പൊ ഇല്ലായിരിക്കാം, ആ ഒരു പ്രസവം കഴിഞ്ഞ സമയത്ത് അത് ഉണ്ടായിട്ടുണ്ടാവാം, അതിന് മരുന്നും കഴിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പൊ വന്നിട്ട് രേണു അതിനെ അങ്ങ് ന്യായീകരിച്ചിട്ട് അങ്ങനെ ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് മാനസികമായിട്ടൊരു കുഴപ്പമില്ല, എനിക്ക് വട്ടില്ല ഭ്രാന്തില്ല എന്നൊക്കെ പറയും. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എവിടെയോ എന്തോ ഒരു കുഴപ്പമുണ്ടെന്നുള്ളത്.